ഇവിടെ സ്വീഡനിലെ ഇപ്പൊ നമ്മുടെ വിസ റിന്യൂവലിനോ അല്ലെങ്കിൽ വിസ ചേഞ്ചിനോ ഒക്കെ നമ്മളിവിടുത്തെ മൈഗ്രേഷൻ ബോർഡിൽ നമ്മുടെ വിസ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് റിന്യൂ ചെയ്ത് കിട്ടാനൊക്കെ ഒരു ഭയങ്കര വെയിറ്റിംഗ് ടൈമാണ് എടുക്കുക. ഇപ്പൊ ചിലപ്പോ ഒരു ടു ഇയേഴ്സിനുള്ള വിസ ആയിരിക്കും. അത് റിന്യൂ ചെയ്ത് കിട്ടാൻ നമ്മൾ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ ഒരു വെയിറ്റിംഗ് ടൈം എന്ന് പറയുന്നത് ചിലപ്പോൾ ഒരു വർഷമൊക്കെ നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കേണ്ടി വരും. അത്രയ്ക്കും ബുദ്ധിമുട്ടാണ്. കാത്ത് കാത്തിരിക്കണം, ഇത് എപ്പോ കിട്ടും ഇത് എപ്പോ കിട്ടും എന്ന് വിചാരിച്ചിട്ട്. ഇത് ടു ഇയേഴ്സിന്റെ വിസ ആവുമ്പോഴോ ഒരു വർഷം വെയിറ്റിംഗ് ടൈം, അടുത്ത വർഷത്തേക്ക് വിസ ഉണ്ട്, ടപ്പ് ചെയ്യുന്ന കഴിയില്ലേ, വീണ്ടും നമ്മൾ ഈ പ്രോസസ്സ് തന്നെ കണ്ടിന്യൂ ചെയ്യണം. കാരണം ഇത് റിന്യൂ ചെയ്യാൻ മാത്രമല്ല, വിസ ചേഞ്ച് ചെയ്യാനൊക്കെ അതെ ഒരു ഡിസിഷൻ വരാൻ വേണ്ടിയിട്ട് നമ്മൾ കുറേ നേരം വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കണം. ഈ മാസങ്ങൾ വെയിറ്റ് ചെയ്യാന്ന് പറയുന്നത് നമുക്കൊരു ബുദ്ധിമുട്ടല്ലേ. അപ്പൊ ഈ പ്രോബ്ലത്തിന് നമ്മുടെ മൈഗ്രേഷൻ ബോർഡ് തന്നെ ഒരു സൊല്യൂഷൻ കണ്ടിട്ടുണ്ട്. ഇപ്പൊ ന്യൂ സർവീസ് സെന്റേഴ്സ് ഓപ്പൺ ആയിട്ടുണ്ട്. മൈഗ്രേഷൻ ബോർഡും സ്റ്റേറ്റ് ഗവൺമെന്റ് സർവീസും കൂടി ചേർന്നിട്ട് കുറെ സർവീസ് സെന്റേഴ്സ് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. ഇത്ര നാളും ഒരു പതിനൊന്ന് സർവീസ് സെന്റേഴ്സ് ആണ് ഉണ്ടായിരുന്നത്. അത് മുപ്പത്തഞ്ച് സർവീസ് സെന്റേഴ്സ് ആയിട്ട് കൂട്ടിയിട്ടുണ്ട്. പിന്നെ ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു സിറ്റീസിലൊക്കെ താമസിക്കുന്നവർക്ക് ഈ മൈഗ്രേഷൻ ബോർഡിന്റെ ഓഫീസ് ചിലപ്പോൾ ഭയങ്കര ഡിസ്റ്റൻസ് ആയിരിക്കും. അപ്പോൾ അവിടേക്ക് പോകാനും ബുദ്ധിമുട്ട്, അവിടെ ഒരു അപ്പോയിന്റ്മെന്റ് കിട്ടാനും ബുദ്ധിമുട്ട്. അപ്പൊ ഇങ്ങനത്തെ സെന്റേഴ്സ് അവർ കൂട്ടിയ കാരണം നമുക്ക് അപ്പോയിന്റ്മെന്റ് കിട്ടാനും സുഖമാണ്, പോവാനും എളുപ്പമാണ്. ഇങ്ങനത്തെ സർവീസ് സെന്റേഴ്സിൽ നമ്മുടെ ബയോമെട്രിക്സ് ഒക്കെ അവർ എടുക്കും. ആ പിന്നെ സ്ലോട്ട് കിട്ടാനും കുറച്ചും കൂടി ഈസിയാണ്. നമുക്ക് അങ്ങനെ ഒരു സ്ലോട്ട് കിട്ടാൻ ബുദ്ധിമുട്ടില്ല. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ നടക്കും. നമ്മുടെ വിസേന്റെ ഡിസിഷനും പെട്ടെന്ന് തന്നെ വരും. ഈ റീസെന്റ് ഞാൻ എന്റെ വിസ റിന്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു. ചില സമയത്തൊക്കെ ഞാൻ നയൻ മന്ത്സിന് മേലെയൊക്കെ വിസ റിന്യൂ ചെയ്ത് കിട്ടാൻ വേണ്ടി വെയിറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് ഒന്നര മാസം കഴിഞ്ഞപ്പോഴേക്കും വിസ റിന്യൂ ചെയ്ത് കിട്ടി. ബയോമെട്രിക്സ് കഴിഞ്ഞ് ടു ഡേയ്സ് കഴിഞ്ഞപ്പോൾ എനിക്ക് ഡിസിഷൻ വന്നു. എനിക്കെന്നെ കൺഫ്യൂഷനായി, ഞാൻ വീണ്ടും നോക്കുകയോ മെസ്സേജ് സത്യം തന്നെയാണോ എന്ന്. അപ്പൊ പെട്ടെന്ന് തന്നെ ഡിസിഷൻ വരുന്നുണ്ട്. നമുക്ക് ആ ഒരു എന്താ പറയാ, നമുക്ക് ദേഷ്യം വരുത്തുന്ന ആ ലോങ് വെയിറ്റിംഗ് ടൈം ഇപ്പൊ ഇല്ല. ഈ നവംബർ ഫിഫ്റ്റിനാണ് ഈ service centres, new service centres ഒക്കെ ഓപ്പൺ ആക്കിയത്. അപ്പോൾ മൈഗ്രേഷൻ ബോർഡിന്റെ ലിങ്കിന്റെ സൈറ്റ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പൊ അത് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഏതൊക്കെ സിറ്റീസിലാണ് ന്യൂ സർവീസ് സെന്റേഴ്സ് ഓപ്പൺ ആക്കിയേക്കണേന്ന് നമുക്ക് കാണാൻ പറ്റും. അപ്പൊ ഓക്കെ.